ഏലമലകൾ വനഭൂമിയാക്കുവാനുള്ള നീക്കം ചെറുത്തു തോൽപ്പിക്കണമെന്നും ഏലമലകൾ വനമാണെന്ന വനം വകുപ്പ് നിലപാട് ആശങ്കാജനകമാണെന്നും ഇടുക്കി രൂപത media commission director father Jins Karakkad. വനം വകുപ്പിന്റെ മൂന്നാർ, കോട്ടയം ഡിവിഷനുകളുടെ പരിധിയിലുള്ള ഇടുക്കി ജില്ലയിലെ 2,10,677 ഏക്കർ ഏലമലകൾ വനത്തിന്റെ പട്ടികയിലാണെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. വിവിധ ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ പട്ടയഭൂമിയും CHR reserve വനമായാണ് വനം വകുപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വനം വകുപ്പ് നിലപാട് ആശങ്കാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏലമലകൾ വനഭൂമിയാക്കി മാറ്റാനുള്ള നീക്കം ചെറുത്തു തോൽപ്പിക്കണമെന്ന് ഇടുക്കി രൂപത media commission director father Jins Karakkad. 2,10,677 acre ഏലമലകൾ വനമാണെന്ന വനം വകുപ്പ് നിലപാട് ആശങ്കാജനകമാണ്. വനം വകുപ്പിന്റെ മൂന്നാർ, കോട്ടയം ഡിവിഷനുകളുടെ പരിധിയിലുള്ള ഇടുക്കി ജില്ലയിലെ 2,10,677 ഏക്കർ ഏലമലകൾ വനത്തിന്റെ പട്ടികയിലാണെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചത്. വിവിധ ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ പട്ടയഭൂമിയും CHR reserve വനമായാണ് വനം വകുപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉടുമ്പൻചോല താലൂക്ക് മുഴുവൻ CHR reserve വനമാണെന്നാണ് വനം വകുപ്പിന്റെ രേഖകളിലുള്ളത്. സുപ്രീംകോടതി നിർദ്ദേശമനുസരിച്ച് പട്ടയം നൽകിയതോ പട്ടയ നടപടികൾ തുടരുന്നതോ ആയ കൃഷിഭൂമിയും ഇതിൽ ഉൾപ്പെടുന്നു. 2008-ലാണ് പരിസ്ഥിതി സംഘടന നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട ജില്ലയിൽ ഉടുമ്പൻചോല താലൂക്കിൽ ഉൾപ്പെടെ 28,588.159 ഹെക്ടർ ഭൂമിക്ക് 1993-ലെ വനഭൂമി കുടിയേറ്റം ക്രമീകരിക്കൽ ചട്ടപ്രകാരം പട്ടയം നൽകാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഒട്ടേറെ കർഷകർക്ക് പട്ടയം ലഭിച്ചു. ചില കർഷകരുടെ അപേക്ഷകളിൽ പട്ടയ നടപടികൾ തുടരുകയുമാണ്. 1993-ലെ ചട്ടപ്രകാരവും മറ്റു ഭൂപതിവ് ചട്ടങ്ങൾ പ്രകാരവും ഉടുമ്പൻചോല താലൂക്കിൽ പട്ടയം അനുവദിച്ചുള്ള കൃഷിഭൂമിയെല്ലാം വനംവകുപ്പിന്റെ കണക്കിൽ റിസർവ് വനത്തിന്റെ പട്ടികയിലുള്ള ഭൂമിയാണെന്നാണ് വാദം. വിവിധ ചട്ടങ്ങൾ പ്രകാരം പട്ടയം നൽകിയ ഭൂമി പോലും ഒഴിവാക്കാൻ സർക്കാരുകൾ നടപടി സ്വീകരിച്ചില്ല എന്നതാണ് സത്യം. ഇടുക്കി ജില്ലയിലെ ESA വില്ലേജുകളുടെ പുതുക്കിയ പട്ടികയിൽ ഹൈറേഞ്ചിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഉൾപ്പെടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഹൈറേഞ്ചിലെ മനുഷ്യവാസത്തെ പ്രതികൂലമായി ബാധിക്കും. നിർമ്മാണങ്ങളെല്ലാം സമ്പൂർണ്ണമായി നിശ്ചലമാകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമെന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് വ്യക്തമാക്കുന്നു.
എല്ലാ തരത്തിലുമുള്ള നിർമ്മാണങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇടുക്കി ജില്ലയിലെ ESA വില്ലേജുകളുടെ പുതുക്കിയ പട്ടികയെടുത്ത് പരിശോധിക്കുമ്പോൾ ജില്ലയിലെ ഹൈറേഞ്ച് പ്രദേശമാകമാനം ESA പരിധിയിൽ വരുന്നതാണ് എന്നതാണ് വാസ്തവം. ഇനി ഇവിടെ ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കുന്നതിന് സാധ്യമാകാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൃഷി ഇറക്കുന്നതിനും നിർമ്മാണങ്ങൾ നടത്തുന്നതിനുമൊക്കെ ഇനി തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ക്രമാനുഗതമായ വനവൽക്കരണം ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വനം വകുപ്പ് ഒരു സമാന്തര സർക്കാരായി ഇവിടെ പ്രവർത്തിക്കുന്നു.
ഗവൺമെൻറ് ഇച്ഛാശക്തി കാണിക്കണം വനം വകുപ്പിനെ നിയന്ത്രിക്കുന്നതിന്. ഇവിടുത്തെ ഏലമലകൾ മുഴുവൻ വനഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ച് ഇവിടുത്തെ കാർഷിക മേഖലകൾ മുഴുവൻ ESIയുടെ പരിധിയിൽപ്പെടുത്തി ആളുകൾക്ക് ഇവിടെ ജീവിക്കുന്നതിന് സാധ്യമാകാത്ത സ്ഥിതിവിശേഷം സംജാതമാക്കുന്ന വനം വകുപ്പിൻ്റെ ഈ കുതന്ത്രങ്ങൾക്കെതിരെ എല്ലാ തരത്തിലുമുള്ള പ്രതിഷേധം ശക്തമാക്കേണ്ടതുണ്ട്.
1963 മുതൽ ആളുകൾ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതും പട്ടയമുള്ളതുമായ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കല്യാണത്തണ്ട് മേഖലയിലുള്ള 45 കുടുംബങ്ങളുടെ സ്ഥലം പുല്ലുമേടായി കണ്ട് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതും പ്രതിഷേധാർഹമാണ്. നാൾക്കുനാൾ ഇടുക്കി ജില്ലയെ കൂടുതൽ സങ്കീർണമാക്കി ആളുകൾക്ക് ജീവിതം ദുസ്സഹമാക്കുന്ന ഭരണകൂട നീക്കങ്ങൾ ചെറുത്തു തോൽപ്പിക്കേണ്ടതാണെന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.